ഹായ്, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുവാണ്. അപ്പം ഇന്ന് രാവിലത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ആലിയാക്കട്ടായിരുന്നു. ആലിയാക്കട്ട് നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റിയിലായിരുന്നു നമ്മൾ രാവിലെ കൊണ്ടുവന്നത്. അത് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞതിനാൽ നമ്മൾ സെക്കൻഡ് വീഡിയോ ആയിട്ട് ഹെവി ഹാൻഡ് വർക്ക് തന്നെ വരുന്ന വേറൊരു ഐറ്റം നമ്മൾ റീല് കൊടുത്തു. നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തില്ല, ജസ്റ്റ് കാരണം കസ്റ്റമേഴ്സിന്റെ എൻക്വയറി അതുപോലെ വന്നുകൊണ്ടിരുന്നതിനാൽ നമ്മൾ കിട്ടാതെ പോയവർക്ക് വേണ്ടിയിട്ട് ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് റീൽ അപ്ലോഡ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ ശേഷമാണ് ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്കിനി ബാലൻസ് ഇരിക്കുന്ന പീസ് ദേ കണ്ടോ, ഇത്രയും പീസ് മാത്രമേ നമുക്കിനി ബാലൻസ് ഉള്ളൂ. അതും ഇപ്പൊ തീരും, കാരണം ഇവിടെ ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞ് പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇത്രയും ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ നിങ്ങളൊന്ന് കാണണ്ടേ, നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്ന ക്വാണ്ടിറ്റി എത്ര, അതിന്റെ എത്ര കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിക്കാതെ കരുതിയിട്ടാണ് ഞാൻ സെക്കൻഡ് വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരോടും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത് ഇവിടുന്ന് അങ്ങേ അറ്റം തൊട്ട് ഈ അങ്ങേ അറ്റം വരെ ഞങ്ങള് ക്വാണ്ടിറ്റി വെക്കുന്ന ഒരു ടേബിളാണ്. അത് മിക്കവാറും നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഈ അവിടുന്ന് ഈ അങ്ങേ അറ്റം വരെ കൊണ്ടുവെക്കുന്ന ഈ ഒരു ക്വാണ്ടിറ്റി ഒരു റീലിൽ കൂടെ ഒക്കെ വളരെ ഫാസ്റ്റ് ആയിട്ട് സ്റ്റോക്ക് തീർന്ന ബാലൻസ് ഒരു ഇത്രയൊക്കെ ഇരിക്കുക എന്ന് വെച്ചാൽ അത് ഇരിക്കുന്നതല്ല, ഇവിടെ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടെ ലൈവായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. അത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ദേ ഇവരുടെയൊക്കെ കൈകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കുറെ പേര് മുകളിലേക്ക് പ്രോഡക്റ്റ് ഇറക്കി കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ഇന്ന് ഓവർ ലോഡാണ്. കാരണം എന്ന് വെച്ചാൽ രാവിലത്തെ ആലിയാക്കട്ട്, അതിന് ശേഷമുള്ള ഈ ഹെവി ഹാൻഡ് വർക്ക്. അപ്പൊ ഇവരും നല്ല ഹാപ്പിയാണ്. കാരണം ഈ ഒരു മഴയത്ത് ഇതുപോലെയുള്ള ഒരു ക്ലൈമറ്റില് ഇത്രയും നല്ല ഓർഡറുകളൊക്കെ ഇവർക്ക് ഈ ഇവിടെ ഇരുന്നുകൊണ്ട് കിട്ടുക. അതേപോലെ തന്നെ ഒരുപാട് സാധാരണക്കാരുടെ കൈകളിലേക്ക് ഞങ്ങളുടെ ഈ ഒരു കുർത്തീസുകൾ ദിവസേന എത്തുക എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോഴൊക്കെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമുക്ക് ഈ കൊണ്ടുവന്ന ക്വാണ്ടിറ്റിയും ഇനി ബാലൻസ് ഉള്ള കളറുകളും അതിന്റെ കൊണ്ടുവന്ന കളറുകളും ഒക്കെ ഒന്ന് വീഡിയോ കൂടെ കാണാവേ.
അപ്പോൾ ദേ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം നമ്മളൊരു റീലാണ് കേട്ടോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ആ റീൽ അപ്ലോഡ് ചെയ്ത ശേഷം നമുക്ക് ബാലൻസ് വന്ന പീസാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നത്. അപ്പം കൊണ്ടുവരാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സ്റ്റോക്കുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ രണ്ട് വീഡിയോസും വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലത്തതും ഒരു പീസ് പോലും ഇല്ലാതെ സ്റ്റോക്ക് കഴിഞ്ഞു. അതേപോലെ തന്നെ സെക്കൻഡ് വീഡിയോ നമ്മളൊരു റീല് മാത്രം അപ്ലോഡ് ചെയ്തപ്പോഴാണ് ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് സ്റ്റോക്ക് തീർന്നിരിക്കുന്നത്.
അപ്പൊ നമുക്ക് ഇനി പ്രത്യേകിച്ച് വീഡിയോ ഇടാനായിട്ട് മുകളിലോട്ടൊന്നും പോകണ്ട, ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാണിക്കാം. ഇതൊരു കളറായിരുന്നു കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആയിരുന്നു, ഒന്നുമില്ല, ഇത് കംപ്ലീറ്റ് കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പീച്ച് കളറായിരുന്നു കേട്ടോ. ഇതും ഒന്നുമില്ല, കഴിഞ്ഞു. അടുത്ത കളർ എന്ന് പറയുന്നത്, ഇത് ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല, തംബ്നെയിൽ മാത്രമേ ഇട്ടുള്ളായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഇതൊരു എതിച്ച് നിൽക്കുന്ന കളർ ആയതുകൊണ്ട് തന്നെ കഴിയുമെന്ന്. ഇതും ഇല്ല. അടുത്തത് നല്ല ഭംഗിയുള്ള റെഡ് ആയിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന റെഡാണ്, അതും ഇല്ല. ഇപ്പൊ നമ്മൾ വീഡിയോയിൽ ഞാൻ ക്വാണ്ടിറ്റി കാണിച്ച ശേഷം ഇവിടെ പർച്ചേസിങ് നടക്കുവാണ്. പിന്നെ നേവി ബ്ലൂ ഉണ്ട് കേട്ടോ. നേവി ബ്ലൂ ഉണ്ടെന്ന് പറയുന്നത് ദാണ്ടെ ഇത്രയും പീസാണ് നേവി ബ്ലൂ ഉള്ളത്. ബാക്കി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ്, ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. പിന്നുള്ളതെന്ന് പറയുന്നത് റാണി പിങ്ക് ആണ്. റാണി പിങ്ക് എന്ത് രണ്ട് പീസ് കേട്ടോ. കാരണം ഞങ്ങക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ്. കാരണം ഞങ്ങൾ കൊണ്ടുവെക്കുന്ന ക്വാണ്ടിറ്റിയും നമ്മളിങ്ങനെ കാണിക്കുമ്പോ ഇത്രയൊന്നും വെച്ച് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് കാണിക്കുന്നത്. വൈൻ കളറാണ്, ഒന്നുമില്ല കേട്ടോ. പിന്നുള്ളത് ഒലിവ് ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീൻ എന്ന് പറയുമ്പം ദേ ഈ ഒരു ഇത്രയുണ്ട് ഒലിവ് ഗ്രീൻ. അത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഞാൻ ഇത് ഒന്നും കാണത്തില്ല, കാരണം വീഡിയോയ്ക്കകത്ത് വെയർ ചെയ്തിരുന്നത് ഈ ഒരു കളറാണ്. അപ്പൊ ഒത്തിരി സന്തോഷം, സ്നേഹം. കാരണം ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന്, കാരണം ഞാനിപ്പോ വീട്ടിലേക്ക് പോയതാ, പോയിട്ട് പെട്ടെന്ന് വന്നപ്പോ ആ സന്തോഷം നിങ്ങളിലേക്ക് അങ്ങ് പങ്കുവെക്കുകയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം, സ്നേഹം. ഇനിയും നിങ്ങൾക്കായിട്ട് ഒരുപാട് ഒരുപാട് പാറ്റേണുകൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നമുക്കിവിടെ ഒരുങ്ങിയിട്ടുണ്ട്, ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.